കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂർ സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ പൾസ് അളക്കുന്നതിൽ എന്നും സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ജില്ലയാണ്. രൂപീകരിച്ച നാൾ മുതൽ ഇതുവരെ ഒരു മുന്നണിക്കും സ്ഥിരമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയാത്ത ഒരു സ്വിംഗിംഗ് കൗൺസിൽ എന്ന നിലയിലും thrissur corporation ശ്രദ്ധേയമാണ്. എന്നാൽ 2025 ഡിസംബറിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ വലിയ വെല്ലുവിളികളാണ് നേരിടേണ്ടി വരുന്നത്. ഭരണവിരുദ്ധ വികാരം, BJPയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം, നിലവിലെ കൗൺസിലിലെ അസ്ഥിരത എന്നിവ ഒരുമിച്ച് ചേരുമ്പോൾ കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ ഇടതുപക്ഷത്തിന് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം സ്വാഭാവികമായും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണമുന്നണിക്ക് തിരിച്ചടിയാകുക തന്നെ ചെയ്യും. കഴിഞ്ഞ 5 വർഷ കാലയളവിൽ കോർപ്പറേഷനിൽ ഇടതുപക്ഷം രൂപീകരിച്ച സഖ്യ സർക്കാരിന് കാര്യമായ നിലയിൽ ഭരണപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന വിമർശനം ഇതിനോടകം ജില്ലയിൽ ശക്തമാണ്. UDF വിമതനായിരുന്ന MK വർഗീസിന്റെ പിന്തുണയോടെയാണ് ഇടതുപക്ഷം 2020 thrissur corporation ഭരണം പിടിച്ചത്. മേയർ സ്ഥാനത്തിരുന്ന ഇദ്ദേഹം കോർപ്പറേഷനിലെ CPI, CPM കൗൺസിലർമാരുമായി നിരന്തരം തർക്കങ്ങളിൽ ഏർപ്പെട്ടതും ഭരണത്തിന്റെ കെട്ടുറപ്പിനെ പോലും ബാധിച്ച വിഷയമായിരുന്നു. വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് തൃശൂരിലെ അടിസ്ഥാന സൗകര്യ വികസനം, മാലിന്യ സംസ്കരണം തുടങ്ങിയ വിഷയങ്ങളിൽ വ്യക്തമായ ദിശാബോധം ഉണ്ടായിരുന്നില്ലെന്ന വിമർശനവും പൊതുസമൂഹത്തിൽ ശക്തമാണ്. ഇത് ഇടതുപക്ഷത്തിനെതിരായ ജനവികാരം വർദ്ധിപ്പിക്കുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇതിനു പുറമെ മേയറുടെ BJP പ്രേമത്തിനും വില നൽകേണ്ടി വരിക ഇടതുപക്ഷമാണ്. ഇങ്ങനെയൊരു മേയറെ പിന്തുണച്ചതിനെ ദുഃഖിക്കേണ്ട സാഹചര്യം ഇപ്പോൾ തന്നെ CPM, CPI പ്രവർത്തകർക്കുമുണ്ട്. തൃശൂരിലെ രാഷ്ട്രീയ ഭൂപടം പൂർണ്ണമായും മാറ്റിമറിച്ചത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി suresh gopi നേടിയ ഐതിഹാസിക വിജയമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ suresh gopi തരംഗം ആവർത്തിച്ചാൽ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ ഊർജം നൽകും. ലോക്സഭാ വിജയത്തിന് ശേഷം BJP നേതാക്കൾ, പ്രത്യേകിച്ച് suresh gopi, thrissur corporation ഭരണം പിടിക്കുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ആത്മവിശ്വാസം എളുപ്പത്തിൽ വോട്ടാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞേക്കും. 2015-ലും 2020-ലും 6 സീറ്റുകൾ വീതം നേടി BJP കോർപ്പറേഷനിലെ മൂന്നാം നിർണായക ശക്തിയായി നിലയുറപ്പിച്ചിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് വർധനവ് കോർപ്പറേഷനിലെ പല ഡിവിഷനുകളിലും BJPക്ക് വിജയം നേടാൻ സഹായകമാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. നിലവിലെ മേയർ mk varghese BJPയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും നടക്കുന്നത് BJP ഇവിടെ ലക്ഷ്യമിടുന്നത് കേവലം കൗൺസിൽ അംഗങ്ങളെ മാത്രമല്ല, ഭരണം തന്നെയാണ് എന്നതിന്റെ സൂചനയാണ്.
തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞാൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ കഴിയുമെന്ന് BJP അവകാശപ്പെടുന്ന കോർപ്പറേഷനും തൃശൂരാണ്. ആ കോർപ്പറേഷനിങ് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതോടെ suresh gopi യുടെ ഉള്ള ഇമേജും തകരുമെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പുനഃസംഘടിപ്പിച്ച വാർഡുകളും ഇടതുപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ മുന്നണികൾക്കും വെല്ലുവിളിയായാണ് മാറിയിരിക്കുന്നത്. പല സിറ്റിംഗ് കൗൺസിലർമാരുടെയും വാർഡുകൾ മാറിയതോടെ അവർക്ക് തങ്ങളുടെ സ്വാധീനം പുതിയ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടി വരും. മാത്രമല്ല, കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ ഇനി 56 വാർഡുകളിൽ 29 സീറ്റുകൾ വിജയിക്കുകയും വേണം. കഴിഞ്ഞ തവണ 24 സീറ്റ് നേടിയ ഇടതുപക്ഷത്തിന് 5 സീറ്റുകൾ അധികമായി നേടുക എന്നത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ദുഷ്കരമാകും. അത്തരത്തിൽ ജില്ലയിൽ ഇടതുപക്ഷം ദുർബലമാകുമ്പോൾ ഭരണവിരുദ്ധ വോട്ടുകൾ മുഴുവനായും തങ്ങൾക്ക് അനുകൂലമാക്കാൻ UDFന് കഴിഞ്ഞാൽ അത് ഇടതിന് വലിയ തിരിച്ചടിയാകും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് congress ഇൽ തർക്കങ്ങളും രാജ്യഭീഷണികളും എല്ലാം ഉണ്ടെങ്കിലും വിജയസാധ്യത ഇപ്പോഴത്തെ സാഹചര്യത്തിൽ UDFന് തന്നെയാണുള്ളത്. ഇടതുപക്ഷത്തോട് എതിർപ്പുള്ള വോട്ടുകൾ UDFനും BJPക്കും ഇടയിൽ വലിയ രൂപത്തിൽ വിഭജിക്കപ്പെട്ടാൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ തൃശൂർ കോർപ്പറേഷനിലെ പോരാട്ടം ഇത്തവണ വ്യക്തമായും LDF, UDF, BJP എന്നീ മുന്നണികൾ തമ്മിലുള്ള ശക്തമായ ത്രികോണ മത്സരമായി മാറും. കേരളത്തിൽ നിലവിലുള്ള ഭരണവിരുദ്ധ വികാരവും suresh gopi യിലൂടെ BJP നേടിയ ലോക്സഭാ വിജയത്തിന്റെ ആവേശവും അനിശ്ചിതത്വത്തിലുള്ള കൗൺസിൽ ഭരണവും ചേരുമ്പോൾ thrissur corporation ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാനാണ് സാധ്യതയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. കഴിഞ്ഞ തവണത്തേതിലും കൂടുതൽ സീറ്റുകൾ നേടി തൃശൂർ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള കരുത്ത് BJP നേടിയാൽ തിരഞ്ഞെടുപ്പിന് ശേഷം വലിയ രൂപത്തിലുള്ള കൂറുമാറ്റത്തിനും കുതിരക്കച്ചവടത്തിനുമുള്ള എല്ലാ സാധ്യതയും ഉണ്ടാകും. അതാകട്ടെ ഒരു യാഥാർത്ഥ്യവുമാണ്.